വീട് കത്തിക്കോ?
ആ, അതൊക്കെ
വീട് കത്തിക്കല്ലേ ചക്കരെ? അല്ലാ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മതിയാവും.
എന്താണ് എന്താടി?
ദേ ആ കമ്പി കയറി പിടിച്ച് ചൂട്.
അല്ലാ.
പ്രശ്നമില്ല, അതൊക്കെ ഉണ്ടാവും.
അടുക്കളയിലെ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ജയ്.
അവിടെ നിന്ന് പറയുന്നുണ്ട്. അടുത്ത ആള് സ്വാഗതം. ചട്ടിയും കറിയൊക്കെ ആയിട്ട് രണ്ടാള് സ്വാഗതം പറഞ്ഞിട്ടുണ്ട് മക്കളെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ അടുക്കളയിൽ വെച്ച് നമ്മൾ എടുക്കുന്ന കാര്യമൊന്നുമല്ല. ഇവിടെ വന്നതിന് ശേഷം അല്ല, ചുമക്കാണ്, ചുമക്കുന്നതിന് കാര്യമുണ്ട്, ജലദോഷമല്ലോ കേട്ടോ, പറഞ്ഞുതരാം. ഇവിടെ വന്നതിന് ശേഷം ചക്കര ആദ്യമായിട്ട് എന്ത് ചെയ്യാണ്? കറി ഉണ്ടാക്കാണ്. ചക്കര ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ചോറും കൂട്ടാനും വെക്കുകയാണ് ചക്കര. അപ്പോൾ കൂട്ടാൻ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകറി, സാമ്പാർ, പിന്നെ ചിക്കൻ കറി, അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല, ഒരു വെറൈറ്റി കറിയാണ്. ചക്കരയുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന എന്തോ ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ഏതായാലും കറി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം.
ഉണ്ട്.
ചക്കര ഉണ്ടാക്കണത് ഇനിയിപ്പോ കഴിച്ചിട്ട് ആരൊക്കെ ഒന്ന് ബാത്റൂമിൽ പോവോ പടച്ചമ്പുരാൻ അറിയാം. ചക്കരെ ഇവിടെ ഇവിടെ ഓക്കെ,
ചക്കരെ എത്ര കൊച്ചാക്കരുത് അല്ലേ ചക്കരെ?
ഇതില് മുളക് കയറ്റുന്ന പോലെ.
ഏതുമ്മാ?
എത്ര കൊച്ചാക്കരുത്.
ആ ചക്കരൻ അത്ര കൊച്ചക്കര ഉമ്മാടെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഓ മാഷാ എന്താ വേണ്ട ഇനി. അപ്പൊ ഏതായാലും എന്താ കറി നമുക്ക് നോക്കി നോക്കിയിട്ട് ബാക്കി വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോ ഈ ഒരു കറി എന്താ അമ്മ?
ഇത് മീൻകറി, തേങ്ങാക്കറി,
മീൻകറി. മീൻകറിക്കുള്ള തേങ്ങ അതിന്റെ മസാലയൊക്കെ അരച്ചിടാണ്. അപ്പൊ ഇവിടെ ചക്കര ഉണ്ടാക്കണ എന്താ വെച്ച് കഴിഞ്ഞാലേ, ചുമക്കണ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇങ്ങനെ മുളക് അവിടെ കടക്ക് കാണിക്കട്ടെ. മുളക് ഇങ്ങനെ ദേ ഇതില് പിന്നെ കോർത്ത് കോർത്ത് എടുത്തിട്ട് എന്ത് ചെയ്യണം, തീയിൽ വെച്ച് ഇങ്ങനെ ചുട്ടെടുക്കും അല്ലേ. ചുട്ടെടുത്തിട്ട് ഇതിനെ വേറെ എന്തൊക്കെയോ പ്രക്രിയയിൽ കൂടെ എന്താക്കി എടുക്കും, ചമ്മന്തി എന്തോ ആക്കി എടുക്കുന്ന തോന്നണം. ഇത് കരിച്ചിട്ടാണ് ഇവിടെ ആർക്കും നിക്കാൻ വയ്ക്കണില്ല, തുമ്മലും ചുമയും അല്ലാ കുടുങ്ങി ആകെ. എന്നാ പിന്നെ തുടങ്ങിക്കോ പരിപാടി, നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഇതെന്താ ശരിക്കും ഈ കൂട്ടാന്റെ പേര് ചക്കരെ?
ഇത് കൂട്ടാനൊന്നല്ല, ഇത് ചമ്മന്തി.
ചമ്മന്തി. ആ, നിങ്ങളുടെ നാട്ടിലെ ടൈപ്പ് ചമ്മന്തി അല്ലേ?
അവരെ ചമ്മന്തി.
ആ,
തേങ്ങ ഇല്ലാത്ത ചമ്മന്തി. ഹേ,
തേങ്ങ ഇല്ലാതെ എങ്ങനെ ചമ്മന്തി അരയ്ക്കാന്നാണ് ചക്കര കാണിക്കാൻ പോണത്.
തേങ്ങ ഇല്ലെങ്കിൽ എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാം?
മാറിക്കുമ്മ ഗ്യാസാ കത്തിക്കണതാ.
കാക്കുന് ഇതേപോലെ ഞാൻ കേറ്റു ഇതിനുള്ളില്.
മതിയാ മുളക്?
അത് മതി, മൂന്നെണ്ണം അതിലുണ്ട്.
മതിയാ?
തീ കുറച്ച്.
ഇപ്പൊ ഇനി വീണ്ടും ആകെ ഒന്നായിട്ട് പുകയൂടെ, ആള് നിക്കാൻ കഴിയൂല, അമ്മാതിരി പുകയാ ഉപ്പ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
കാക്കു തിന്നരുത് കേട്ടോ.
അയ്യോ
പടച്ച റബ്ബേ, ആ കത്തോ ഇപ്പൊ ഗ്യാസ്.
പ്രശ്നല്ല പ്രശ്നല്ല.
വീട് കത്തിക്കോ?
ആ, അതൊക്കെ
വീട് കത്തിക്കല്ലേ ചക്കരെ? അല്ലാ
മതിയാവും.
എല്ലാരും പുകച്ച് പുറത്ത് അടിക്കലാണ് എന്റെ മെയിൻ പണി.
ഉമ്മ എന്റെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് ഒക്കെ എടുത്ത് പുറത്ത് വെച്ചോ, കത്തിയാലും അതെങ്കിലും കൊണ്ട് രക്ഷപ്പെട്ടു പോവാ, എവിടെയെങ്കിലും പോയി ജോലിയെങ്കിലും കിട്ടും.
ഓ ഇമ്മേ, ഞാൻ ഇപ്പൊ കാക്കുനി രക്ഷപ്പെടായിരിക്കും.
പടച്ച റബ്ബേ, ഒന്നായിട്ട് കത്തിക്കല്ലേ. അപ്പൊ ആദ്യത്തെ
തുടങ്ങാം, തുമ്മൻ തുടങ്ങാം.
ഒരു
ആണോ?
പടച്ചുറപ്പേ, ആ കുടി നാളെ മുതലേ എന്റെ കുട്ടി കറി ഉണ്ടാക്കിയില്ലെങ്കിലും വേണ്ടൂല, ഈമാരി കറി ഇവിടെ ഉണ്ടാക്കണ്ട.
കാക്കു
ചുമച്ചിട്ടുണ്ടല്ലോ അല്ലാ.
കാക്കു തിന്നണ്ടട്ടോ.
അല്ല, ഇത് സാധനം രസം ഉണ്ടാവോ
എന്തൊക്കെയാണ് വെക്കുന്നത്?
അടിപൊളി സാധനാണ്.
ചക്കരെ? അതിനകത്ത് എന്തൊക്കെ അതെന്താ അമ്മ സാധനം?
അത് വെണ്ടയ്ക്ക
ആ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ട്, മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഡൺ. എന്താടി?
ആ കമ്പി കയറി പിടിച്ച് ചൂട്
അല്ലാ,
പ്രശ്നമില്ല, ആക്കണ്ടാവും.
അടുക്കളയിലെ.
എന്ത് ചെയ്യാനാണ്. അപ്പൊ ഇതില് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി കാണുന്നുണ്ട്, വറ്റലുളക് കാണുന്നുണ്ട്.
ഇനി പുളി വേണ്ടേടി?
പുളി വേണ്ട ചക്കരെ? ആ ഇനി അതിൽ പുളിയും കൂടെ ഇടും അല്ലേ? എന്നാ പുളിയും കൂടെ ഇട്ടാട്ടെ.
പുളി
ഗൈസ്, അങ്ങനെ പുളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ അതില്. ഇനി ഇതൊക്കെ പാടെ ഇതിലിടല്ലേ ചക്കരെ? ഓക്കെ, ഇതൊക്കെ പാടെ ഇതിലിട്ടിട്ട് നരച്ച് ചമ്മന്തിയായിട്ട് എടുക്കും. ഉമ്മാരൊക്കെ സമയത്ത്, ഉമ്മയൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് മിക്സിയൊക്കെ ഉണ്ടോ അമ്മ?
അയ്യോ, മിക്സിയൊന്നും ഒന്നുമില്ല.
പിന്നെ അന്ന് എങ്ങനെയായിരുന്നു?
അമ്മിയിലരയ്ക്കണം,
അന്ന് അമ്മിയിലരപ്പാണ്.
അമ്മിയിലരയ്ക്കണം. അതും വറുത്ത് മല്ലിയും മുളകും കൂടെ വറുത്തിട്ടേ ഉരളിൽ ഇടിക്കണം.
ഉരളിടിക്കും മല്ലിയും മുളകും.
ഇടിച്ച് പകുതി ഒരു പകുതി പോലെ പകുതി ഇടിച്ച് പൊടിച്ചെടുത്തിട്ട് പിന്നെ അമ്മിയിൽ അരയ്ക്കണം.
ആഹാ.
ഭയങ്കര പാടായിരുന്നു.
അപ്പൊ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സിമ്പിൾ ആണല്ലേ?
കൊള്ളാം, നല്ലതെല്ലാ സൗകര്യങ്ങളും. അന്ന് വെള്ളം കോരണം, പിന്നെ ഗ്യാസ് ഇല്ല, കരിപ്പാത്രങ്ങൾ അത് അടുപ്പിൽ വേവിക്കുന്ന
ഉറപ്പ് കിട്ടും.
അടുപ്പിൽ വേവിക്കണം.
കരി,
വാഷിംഗ് മെഷീൻ ഇല്ല, ഗ്രൈൻഡർ ഇല്ല, കല്ലിൽ അലക്കണം.
ഓ ഒന്നുമില്ലേ.
ഇന്നത്തെ കാലത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ചക്കരെ നോക്ക്,
പിന്നെ ഒരുപാട് ജോലിയുള്ള വീട്,
ഒരുപാട് പണികളാണല്ലേ. അത് കൂട്ടുകുടുംബമല്ലേ തറവാട്ടില്, എല്ലാ അംഗങ്ങളും ഉണ്ടാവും, കാലികൾ കൊണ്ടമാനം ഉണ്ടാവും, പിന്നെ അടുക്കള പണി,
പശു ആടുകളും, പിന്നെ ജോലിക്കാര്, അവർക്ക് ചാപ്പാട് കൊടുക്കണം, പുരയിടത്തിലൊക്കെ ഉള്ള പണിക്ക്.
ആ പണികള്. അപ്പോ പഴയ കാലത്ത് ഒരുപാട്, അത് പഴയ കാലത്തുള്ള ആൾക്കാരല്ല, നമ്മളെ ഉമ്മാരെ പ്രായമൊക്കെയുള്ള ആൾക്കാരൊക്കെ, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പൊ എല്ലാവർക്കും ഒന്നും അങ്ങനെ ഉണ്ടാവൂലായിരിക്കും കേട്ടാ, എല്ലാവർക്കും ഒന്നും കാണത്തില്ല.
അറിയില്ല, അറിയില്ല, ഓരോ വീട്ടിലും ഓരോ സാഹചര്യം, ഓരോ വീട്ടിലും ഓരോ കാര്യങ്ങളാണ്.
ഒരുപാട് ജോലിയും കാര്യങ്ങളും,
ഇപ്പൊ നമ്മളത്രയും അങ്ങനെ ചെയ്തെന്നല്ല പറയുന്നത്, ചിലപ്പോ ഇതിനേക്കാൾ ഏറെ ചെയ്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോ പഠിച്ച്, അപ്പൊ ഇന്നത്തെ കാലത്ത് അതിന്റെ പകുതി പണിയേ ഉള്ളല്ലേ ഇന്നത്തെ
അതുകൊണ്ട് ജീവിതങ്ങളൊക്കെ പഠിച്ച്.
ആ, അപ്പൊ ഞാൻ ഷീറ്റൊക്കെ പറക്കി അങ്ങോട്ട് ഇട്ടു.
കാലത്ത്. ആ അപ്പൊ ഷീറ്റൊക്കെ പറയിക്കൊണ്ടിട്ടോ. അപ്പൊ കുറച്ച് കൊടുക്കാനില്ലേ ഷീറ്റ്?
ഓ, ഇവിടെ അല്ല നമ്മൾ
കുറച്ച് ഷീറ്റ് കൊണ്ട് കൊടുക്കാനില്ലേ?
ആ കുറച്ച് ഷീറ്റ് കൊടുക്കാനുണ്ട്, ഒട്ടുപാലം കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ടേ ആ കഴിഞ്ഞിട്ട്
കുറച്ച് ഒട്ടുപാലും ഷീറ്റും കൊടുക്കാനുണ്ട്. അപ്പം ആ നമുക്ക് പോയിട്ട് വരാം. ഇവിടെ ചക്കര കാര്യമായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഒക്കെ മിക്സിയിലിട്ടോ ചക്കര, ജാറിലിട്ടോ?
ഞാനേ ജാസേ ഒരു ദിവസം ഫുൾ അടുക്കള ഭരണം ചക്കര ഏൽപ്പിക്കുകയായിരുന്നു.
ആ എങ്ങനെ
ഒരു ദിവസത്തെ ഫുൾ അടുക്കളയിലെ കാര്യങ്ങള് പാചകം ചെയ്യുക ചക്കര
ചക്കര ഏൽപ്പിക്കാൻ പോണാ? അത് എന്നാണെന്നൊന്ന് മുൻകൂട്ടി പറഞ്ഞേക്കണേ.
അന്ന്
അന്ന് ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകാനാണ്. അന്ന് പോയിട്ട് ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചോളാം. നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന് കഴിച്ചോ കേട്ടാ.
അറിയണമല്ലേ അല്ലേ ചക്കര? പറ്റുമോന്ന് തെളിയിക്കണം.
ചക്കര എന്നെ അങ്ങനെ വെച്ചേക്കുന്ന വേണ്ടല്ലേ ചക്കരെ?
അതെ, ഫുള്ള് കുമ്പളങ്ങ കറിയാണ് അന്നൊക്കെ.
അടച്ച റബ്ബേ.
അല്ല പിന്നെ
അപ്പൊ അണി ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം.
കുമ്പളങ്ങ ഇവിടെ ഉണ്ടെങ്കിലല്ലേ നീ അറിയിക്കൂ.
ആ കുമ്പളങ്ങ പോയി വാങ്ങിച്ചു.
കുമ്പളങ്ങയോടെ വേണ്ട.
Okay okay. അപ്പൊ ഏതായാലും ഒരു ദിവസം ചക്കരയ്ക്ക് വിട്ടു കൊടുക്കാം, നോക്കാല്ലോ.
ഒരു മുട്ടായി കിട്ടി, അതാണ് കഴിക്കണം. ഇനി എല്ലാരും പറയും ചവായിക്കണ എന്താന്ന്.
ആ ഒരു മുട്ടായി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഒരു ദിവസമേ ചക്കരയ്ക്ക് വിട്ടു കൊടുക്കാം ചോറ് കറി A to Z. ഇന്നിപ്പോ ദാ മീൻകറിയൊക്കെ ഉമ്മാണ് ഉണ്ടാക്കണത്.
അല്ല ഉണ്ടാവും ചക്കരയെ, ഒരു ദിവസം അങ്ങനെ ഉണ്ടാവും.
ഒരു ദിവസം A to Z ചക്കര ഉണ്ടാക്കണം.
കുമ്പളങ്ങയൊന്നും ഇവിടെ കാണൂല.
ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തരും നിനക്ക്, എല്ലാ സാധനങ്ങളും തരും.
മീനൊക്കെ തരും.
അത് ഒഴിച്ച് എന്തുണ്ടാക്കുക, കറികൾ ഉണ്ടാക്കുക. അപ്പോ ഉപ്പിട്ടു, അതിന് ശേഷം വെള്ളം ഒഴിച്ചു. ഇനി മിക്സിയിലിട്ട് രണ്ട് കറക്ക് അങ്ങോട്ട്, രണ്ട് കറക്ക് ഇങ്ങോട്ട്. അപ്പൊ ഇതൊക്കെ എന്താവും, ചമ്മന്തി റെഡിയാവും.
വെള്ളം കൂടി പോയാടി.
ഏയ് അത് തിരിച്ചൊഴിക്കുന്നു, അത് കുഴപ്പമില്ല, അതിരുന്നോട്ടെ.
അല്ല ആ അല്ല കളയാതെ.
അപ്പോ മിക്സിയിൽ അടിച്ചു കഴിഞ്ഞല്ലേ, ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ.
യെസ്
ഇത് ഫുള്ള് മുളകിന്റെ അരിയാണല്ലോ അക്കരെ.
യെസ്.
സാധനം രസമുണ്ട്. എനിക്കിഷ്ടപ്പെടാൻ കാര്യം വെച്ചിട്ട് എനിക്ക് എരിയും പുളിയും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. രസമുണ്ട് കേട്ടോ. ഇതിപ്പോ നാലാൾക്കും തികയൂലേ ചോറിന് മതി.
തകിയ.
പിന്നെ സൈഡായിട്ട് കഴിക്കാനല്ലേ, മെയിൻ ആയിട്ടല്ലല്ലോ, കറി ഉണ്ടല്ലോ. ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോ ഉമ്മ പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പോ ഇതിലങ്ങ് നിൽക്കൂല. ഒരു ദിവസം ഇതേപോലെ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വരും. ഒക്കെ നല്ല റെഡി ആയിക്കോട്ടോ. പിന്നെ ആ ഈ ഒരു മുളക് ഇത് ഞാൻ നിങ്ങൾ കാണിച്ചില്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ നാട്ടിലോട്ടൊക്കെ ഈ മുളക് കറിമുളക് അല്ലെങ്കിൽ ഉണ്ടമുളക് എന്നൊക്കെ പറയും. ഇത് നിങ്ങളെ നാട്ടിലോട്ടില്ലല്ലോ കറിമുളക്? ഇല്ല മക്കളെ. ഈ മുളക് എന്ന് പറയുമ്പോൾ നോക്ക്, നമ്മളെ ചെറിയ തക്കാളിൻ്റെ ഒക്കെ ചെറുതുപോലെ ഇരിക്കും. പക്ഷെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഒരെണ്ണം ഒരു കറിയിലിട്ട് കഴിഞ്ഞാൽ മതി. ഇത് ഒരെണ്ണം ഒരു മീൻകറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിയാണ്. ഒരു ഉപ്പേരിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ മണം വല്ലാത്തൊരു മണമാണ്. അതേപോലെ തന്നെ എരി ഉഗ്ര എരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മുളക്. അപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഉണ്ടമുളക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ചെടി നമ്മളതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്. ആ ഒരു കിണറിൻ്റെ ബാക്കിലും ആ പുറത്തൊക്കെ ആയിട്ട് കാണുന്നതൊക്കെ ഇതിൻ്റെ ചെടിയാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഏതായാലും ചക്കരെ ചമ്മന്തി അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഞങ്ങൾ പോയി കുറച്ച് ഷീറ്റൊക്കെ കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ട് ചോറ് കഴിക്കാം.
ഓക്കെ.
നമ്മ കൊടുത്തിട്ട് വരാം. അപ്പാ ഷീറ്റ് കൊണ്ട് കൊടുത്തിട്ട് വരാം.
നമുക്ക് ഷീറ്റ് കൊണ്ട് കൊടുത്തിട്ടാ, ഷീറ്റ് കൊണ്ട് കുറച്ച് ഒട്ടുപാലുമുണ്ട്.
ഒട്ടുപാലും ഉണ്ട്. അപ്പോൾ അതും കൊടുത്തിട്ട് നമ്മൾ വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ വണ്ടിയിൽ വെച്ചോ? അപ്പം സാധനം കിട്ടിയാ?
ആ വണ്ടിയിൽ ഷീറ്റ് വെച്ച് ഞാൻ കുറച്ച് ഒട്ടുപാലുണ്ട്.
ആ കുറച്ച് ഒട്ടുപാലൂടെ ഉണ്ട്.
ആ
അപ്പോൾ അതും ഇതിൽ വയ്ക്കാം. അത് കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ. ആ അത് കുഴപ്പമില്ല, അതവിടെ ഇരിക്കും. അതല്ലെങ്കിൽ ഇങ്ങോട്ട് എടുക്കാം നമുക്ക്. അതെ നിൽക്കി ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡേ, അതങ്ങ് എടുക്കാം. കാലവിടെ ഇരുന്നോട്ടെ. അത് ബാക്ക് സീറ്റിൽ കിടക്കട്ടെ.
ഓക്കെ, ഇവിടെ കേട്ടോ.
ഓക്കെ. ഓ അപ്പോൾ അതൊന്ന് കൊടുത്തിട്ട് വരാം അല്ലേ?
ഓ കൊടുത്തിട്ട്.
ഓക്കെ. അങ്ങനെ സാധനങ്ങളെല്ലാം ഡിക്കിയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി കൊണ്ട് കൊടുത്തിട്ട് വരാം. ഇന്നലെ വണ്ടി ഒന്ന് കഴുകി, നല്ല അഴുക്കല്ല പൊടിയായിരുന്നു. വലിയ അഴുക്കല്ലായിരുന്നു, മെയിനായിട്ട് പൊടിയായിരുന്നു. അപ്പം എന്ത് ചെയ്തു, നല്ലപോലെ ഒന്ന് കഴുകി, ഇതും കഴുകി, നമ്മുടെ സ്കൂട്ടി കഴുകി, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബുള്ളറ്റും കഴുകി. കഴുകിയപ്പോൾ ഒന്ന് മെനയായി. കഴുകാറുണ്ട് ഞാൻ, എങ്ങനെയാലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ട് കഴുകാറുണ്ട്. ഓടിയാലും ഇല്ലെങ്കിലും പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴുകാറുണ്ട്. ഓക്കെ, പോയി വരാം.
വേണ്ടി പറഞ്ഞാൽ വേണ്ടി കയറ്റി വെച്ചേക്കണം. ഇന്നലെ തുറന്നില്ലല്ലേ?
ആ, ഞാൻ ഇന്നലെ പറഞ്ഞു.
തുറന്നാ?
കല്യാണത്തിന് പോകാൻ വേണ്ടി വന്നു.
ആ,
മധുരമുള്ള
അങ്ങനെ കാണുന്നില്ല, അതറിഞ്ഞില്ല.
കേട്ടാ. മധുരമുള്ളേ പ്രത്യേകം സ്വീറ്റ് ഉണ്ട് അങ്ങനെ.
ആ, ഇല ഉണ്ട് കേട്ടോ, അതിന്റെ മൂട്ടി കിടന്ന് പറയുകയാണ്. നമ്മൾ ഉള്ള കാര്യം തുറന്ന് പറയും. ഇപ്പൊ പിന്നെ അടിച്ചിട്ടാ കൊള്ളാം. ഇതെന്നറിയാമോ? നേരത്തെ നടത്തിയത് ഇല്ല, ആദ്യത്തെ തറയിലെ കിടന്നത്. നമ്മൾ ഉള്ള കാര്യം പറയാനുള്ള അവസാനം നമ്മൾ പറയും. അവസാനം പറയും, എന്നെ എന്നാണ് വൃത്തിയാക്കിയിട്ട് പോയി. പോയി. ഇന്ന് രാത്രിയൊക്കെ മഴയായിരുന്നു.
ഇലയൊക്കെ താഴോട്ട്.
മഴ തുടങ്ങിയില്ലേ? ആ, മഴയൊക്കെ. പിന്നെ ലൂസ് എത്ര കിടക്കും? നല്ല ലൂസാണ്.
നല്ല ലൂസ് തന്നെ.
ഗൈസ്, അങ്ങനെ ഇവിടെ നമ്മൾ റബ്ബർ കൊടുത്തിട്ട് ഇറങ്ങിയപ്പോൾ അല്ല മീൻ മേടിക്കാൻ ഇറങ്ങി കേട്ടോ.
വീഡിയോ. എന്തായാലും
ആ മീൻ കണ്ടപ്പോൾ
ഒരു ചൂര 100 രൂപ, 2 കിലോ ഉള്ള.
ചൂര 100 രൂപ.
ആ,
ഓ, വിലയുണ്ട്.
2 കിലോ ഉള്ളൊരു ചൂര 100 രൂപ മാത്രമേ ഉള്ളൂ.
100 രൂപ, 100 രൂപ.
എന്ത് മീൻ വില കുറഞ്ഞതാ?
ആ, അന്ന് മീൻ വളരെ വില കുറവാണ്.
ഇനിയിപ്പോ പ്രശ്നം അതല്ല, നിങ്ങൾ 2 കിലോ 100 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ കാഴ്ചക്കാർ മലപ്പുറം കോഴിക്കോട്ടൊക്കെയാണ്. കൊറിയർ അയക്കാൻ പറയും മീന്.
1.5 കിലോ ആയാലും 100 രൂപ.
അതന്നെ ആൾക്കാർ കൊറിയർ അയക്കാൻ പറഞ്ഞപ്പോ എന്ത് ചെയ്യും?
അല്ലല്ല, ഇത് പറയണ വില തന്നെ, ഇതിൽ
തന്നെ.
തന്നെ.
വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ ഇതിങ്ങെടുത്തോ.
ഇതെടുക്കട്ടാ,
ഓ,
ആ അപ്പൊ മക്കളെ
കുറവില്ലേ?
കുറവില്ല, കുറവില്ല.
വാപ്പ അങ്ങനെ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമറാണ്.
ആ, ഇപ്പൊ ഇതിനകത്തോട്ട് വയ്ക്കട്ടെ, എവിടെ വയ്ക്കട്ടെ?
വാങ്ങി, മീൻ വാങ്ങി.
ഓ, അപ്പൊ പൈസ
ഓക്കെ,
ആ, ഗൂഗിളിലിട്ടെന്നാ മതി.
മറ്റേ ഗൂഗിൾ പേയിൽ ചെയ്തേ.
ചൂര മാത്രമേ ഉള്ളൂ അന്ന്.
ആ, ചൂര ഉണ്ടായിരുന്നു, വാള ഉണ്ടായിരുന്നു. വാള വലുത് ഒരെണ്ണം 100 രൂപ. അത് കഴിഞ്ഞു.
വലുതൊരെണ്ണം 100 രൂപ കഴിഞ്ഞു.
പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ.
ആ, ഗൂഗിൾ പേ ചെയ്താൽ.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊള്ളാം,
പഴയ നമ്പർ തന്നെയല്ലേ?
പഴയ നമ്പർ തന്നെ.
എല്ലാം ഉണ്ട്. ഗൂഗിൾ പേ, ക്യാഷ് എല്ലാം സ്വീകരിക്കും. പിന്നെ കഴിയാറായി ഇന്നത്തെ പരിപാടി എങ്ങനെ?
ആ, കഴിയാറായി, തീർന്നു.
കഴിയാറായി. ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പം 5 വട്ടിയും കഴിഞ്ഞ്.
5 വട്ടി മീനുണ്ട്, 5 വട്ടിയും കഴിഞ്ഞു.
ആ, അത് തന്നെ നല്ലത്. അപ്പം മീനൊക്കെ വാങ്ങി ഇനി പോവാം.
അപ്പൊ മീൻ വില കൂടുതലാണോ പക്ഷേ അത്
അല്ലല്ല, ഇപ്പൊ മീൻ വില വളരെ വില കുറവാണ്.
കുറവാണ്.
ഓക്കെ, അങ്ങനെ നമ്മളെ ചക്കരയുടെ ചമ്മന്തി ഉണ്ടാക്കണ കുക്കിങ്ങിൻ്റെ വീഡിയോ കണ്ടു. ഷീറ്റൊക്കെ കൊടുത്ത് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീടെത്തി ഇനി ഒന്ന് ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.